ആലപ്പുഴ കലവൂരിൽ വയോധികയെ കൊന്നു കുഴിച്ചുമൂടിയ കേസിലെ പ്രതികളുമായി അന്വേഷണ സംഘം കർണാടകയിലേക്ക്. കസ്റ്റഡിയിൽ വിട്ടുകിട്ടിയ പ്രതികളെ കൊലപാതകം നടന്ന സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. പണത്തിനും സ്വർണത്തിനും വേണ്ടിയാണ് എഴുപത്തിരണ്ടുകാരിയെ ദാരുണമായി കൊന്നതെന്നാണ് പ്രതികളുടെ മൊഴി. സുഭദ്ര വധക്കേസിലെ ഒന്നാം പ്രതി മാത്യൂസിനെയും രണ്ടാം പ്രതി ശർമിളയെയും എട്ടു ദിവസത്തേക്കാണ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. മൃതദേഹം കുഴിച്ചിട്ട കലൂർ കോർത്തുശ്ശേരിയിലെ വാടക വീട്ടിലെത്തിച്ച് തെളിവെടുത്തു. കൊല്ലപ്പെട്ട സമയത്ത് സുഭദ്ര കിടന്നിരുന്ന തലയിണ വീടിന്റെ പുറകിലെ വെള്ളക്കെട്ടിൽ നിന്നും കണ്ടെത്തി. വയോധികയെ ശ്വാസം മുട്ടിക്കാൻ ഉപയോഗിച്ച ഷാളും മറ്റും കത്തിച്ച സ്ഥലവും പ്രതികൾ കാട്ടിക്കൊടുത്തു. പ്രതികൾ ഒളിവിൽ കഴിഞ്ഞിരുന്ന സ്ഥലങ്ങളിലും സുഭദ്രയുടെ സ്വർണ്ണാഭരണങ്ങൾ വിറ്റ മണിപ്പാലിലെ ജുവലറിയിലും എത്തിച്ച് തെളിവെടുക്കും. റിമാൻഡിലുള്ള മൂന്നാം പ്രതി റെയ്നോൾഡിനായി പിന്നീട് കസ്റ്റഡി അപേക്ഷ നൽകുകയുള്ളൂ. സുഭദ്രയെ മയക്കാനായി മരുന്ന് വാങ്ങി നൽകിയ മാത്യൂസിന്റെ സുഹൃത്തായ റെയ്നോൾഡിന് കൊലപാതകത്തിൽ നേരിട്ട് പങ്കില്ലെന്നാണ് നിഗമനം. കൊച്ചി കടവന്ത്ര സ്വദേശിനിയായ എഴുപത്തിരണ്ടുകാരിയെ ഓഗസ്റ്റ് ആദ്യമാണ് കാണാതാകുന്നത്. മൃതദേഹം കഴിഞ്ഞ മാസം പത്തിന് ശർമിളയും മാത്യൂസും വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിന്റെ പുറകിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തി. ശർമിളയുമായി വർഷങ്ങളുടെ അടുപ്പമുള്ള സുഭദ്ര സ്വർണവും പണവും തട്ടിയെടുക്കാനാണ് ശ്വാസം മുട്ടിച്ചും മർദ്ദിച്ചും കൊന്നതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ.